നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ല ഒരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. കൂടാതെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ അതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും നൽകുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഓരോ കാര്യങ്ങളും വന്നു ചേരുന്നതായിരിക്കും. കൂടാതെ തന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എന്നുള്ളവർ തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോകണം. കാരണം നിങ്ങളൊരു ബാഡ് കർമ്മ എനർജി ഒരിക്കലും നിങ്ങളിലേക്ക് കണക്റ്റ് ചെയ്യരുത്. ടാറോ റീഡിങ്സുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈൻഡ് റീഡിംഗ് ആണെന്ന് ഫസ്റ്റ് തന്നെ മനസ്സിലാക്കുക. പിന്നെ നിങ്ങളുടെ ജീവിതത്തിലുള്ള ബ്ലോക്കേജുകളും തടസ്സങ്ങളും അതുപോലെ തന്നെയുള്ള കരിയർ പരമാകുന്ന ഫിനാൻഷ്യൽ പരമാകുന്ന പ്രശ്നങ്ങൾ, പൂർവിക കർമ്മ പ്രശ്നങ്ങൾ, അതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നിരിക്കുന്ന നെഗറ്റീവാകുന്ന എല്ലാ കാര്യങ്ങൾക്കും പരിഹാരം എന്ന ഒരു എനർജിയാണ് ടാറോ റീഡിങ്സുകൾ. അതായത് ജീവിത പുരോഗതി തന്നെയാണ് ടാറോ റീഡിങ്സ് കൊണ്ട് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. അതിനെ വിശ്വാസത്തോടു കൂടി കേൾക്കുകയും അതിനെ അക്സെപ്റ്റ് ചെയ്യുകയും ചെയ്യുന്നതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പല കാര്യങ്ങളും ഓട്ടോമാറ്റിക്കലി തന്നെ മാനിഫെസ്റ്റിംഗ് ചെയ്ത് വന്നു ചേരുന്നതാണ് എന്ന് മനസ്സിലാക്കുക. വരാഹി മന്ത്രവും മണി അഫർമേഷൻസും റീഡിങ്സിൻ്റെ ലാസ്റ്റ് തന്നെ കിടപ്പുണ്ട്. വീണ്ടും നിങ്ങളിത് ചോദിച്ച് വരരുത്, ഞാൻ ആർക്കും നേരിട്ട് തരില്ല. ഈ വീഡിയോസുകൾ യൂണിവേഴ്സൽ മെസ്സേജിൻ്റെ എല്ലാത്തിൻ്റെ അവസാനം നമുക്കത് കിടപ്പുണ്ട്. നിങ്ങളത് എടുക്കുക, ഡെയിലി ചൂസ് ചെയ്യുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് സോഴ്സ് ആണ്. അതായത് ഒരു ഫാസ്റ്റ് തിങ്കിങ് എനർജിയിലേക്ക് പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ കണക്റ്റ് ചെയ്യണമെന്നുള്ള ഒരു തീരുമാനത്തിലേക്ക്, അതായത് വെച്ച്, അതായത് ഇങ്ങനെ വൈകി വൈകി, അതായത് ഹോൾഡ് ചെയ്ത് പിടിക്കുന്ന, അതല്ലെങ്കിൽ ഒരു മിഡിൽ ക്ലാസ് എനർജിയിൽ പോകുന്ന, അതായത് ഉള്ളത് മതി, ഇനി മുന്നോട്ടേക്കൊന്നും വേണ്ട. അതായത് ചിലരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ സാമ്പത്തികമൊന്നും വലിയ പ്രാധാന്യമുള്ളതല്ല എന്ന് ചിന്തിക്കുന്ന ആ ഒരു എനർജിയിൽ നിന്നും നിങ്ങൾ ചേഞ്ച് ആകുന്നു. ജീവിതത്തിൽ വേണ്ടത് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റിയാണ്, ഗ്രോത്താണ്, ഭാഗ്യം പിടിച്ചെടുക്കേണ്ടതാണ്. അതല്ലാതെ ഭാഗ്യം നമ്മളുടെ അടുത്തേക്ക് വരുന്നതല്ല, നമ്മൾ നേടിയെടുക്കേണ്ട ഒന്നാണ് ഭാഗ്യം എന്നൊക്കെ ഉള്ള ഒരു എനർജിയിലേക്ക് തീർച്ചയായിട്ടും നിങ്ങൾ ചേഞ്ച് ആകുന്നു. നൈറ്റ് ഓഫ് സോഴ്സിൻ്റെ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഫാസ്റ്റായിട്ട് കാര്യങ്ങളെ ചിന്തിക്കാനും പ്രവർത്തിക്കാനുമുള്ള ഒരു ഊർജ്ജസ്വലത നിങ്ങൾക്കുണ്ടാവുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇന്ന് എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ ഭാഗ്യം കടന്നു വരുന്ന ദിവസവും കൂടിയാണ് കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാതെ സ്റ്റക്കായിട്ട് നിന്നുവെങ്കിൽ ആ കാര്യങ്ങളൊക്കെ നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു സമയമായിട്ട് തന്നെയാണ് നമുക്ക് ഈ റീഡിങ്സിൽ കാണാൻ സാധിക്കുന്നത്. കാരണം ഡിവൈൻ ബ്ലെസ്സിങ്സ് ആണ്. നിങ്ങൾക്ക് എന്തൊക്കെയോ പുതിയ സന്തോഷങ്ങൾ ഇന്ന് ജീവിതത്തിലേക്ക് വന്നു ചേരുന്നു. പുതിയ ചില കാര്യങ്ങൾ നിങ്ങൾ സ്റ്റക്കാക്കി നിർത്തിയിരുന്ന അല്ലെങ്കിൽ ബ്ലോക്കാക്കി നിർത്തിയിരുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളിൽ നിന്നും മാറി നിങ്ങൾക്കൊരു പുതുജീവിതം, പുതിയൊരു കാര്യങ്ങളിലേക്ക് നിങ്ങൾ കാലെടുത്ത് വെക്കുന്നു. പാസ്റ്റിലെ ചില നഷ്ടങ്ങൾ നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. അങ്ങനെ വളരെ പോസിറ്റീവാകുന്ന, ഗ്രോത്ത് ഉണ്ടാക്കുന്ന തരത്തിലെ പല കാര്യങ്ങളും നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആകപ്പെടുന്ന സിറ്റുവേഷൻസ്. മാത്രമല്ല ഇന്നത്തെ ഒരു ദിവസം നോക്കുമ്പം ചിലതെല്ലാം നഷ്ടപ്പെട്ടു പോയത്, അതല്ലെങ്കിൽ വേണ്ടാന്ന് വെച്ചത്, അതെല്ലാം നിങ്ങൾക്ക് ഫാസ്റ്റായിട്ട് തന്നെ തിരിച്ചു പിടിക്കാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻസ്, എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന, അതായത് ഡിവൈൻ്റെ ബ്ലെസ്സിങ്സോട് കൂടി കാലം നിങ്ങൾക്ക് അനുകൂലമായി നിൽക്കുന്ന സാഹചര്യമാണ്. അതുപോലെ കുറേ വ്യക്തികളിലേക്ക് മൂൺ എനർജി കണക്റ്റഡായി നിൽക്കുന്നുണ്ട് കേട്ടോ. അതായത് നിങ്ങളുടെ ഫാമിലി ലൈഫിലാവാം, അതല്ലെങ്കിൽ പ്രണയബന്ധത്തിലാവാം, ഒരു ലോങ് ടൈം കമ്മിറ്റ്മെൻറ്റോടു കൂടി പോകുമെന്ന് വിചാരിച്ച്, അല്ലെങ്കിൽ ഒരു മാര്യേജ് എനർജിയിലേക്ക് കാലെടുത്തു വെച്ച ചില പാർട്ട്നേഴ്സ് എനർജിയിലൊക്കെ ഒരു മൂൺ ഒരു സ്റ്റക്നെസ് വരുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നു. അതായത് ഒരു കൺഫ്യൂഷൻ ഫീലിങ്സ്. പോസിറ്റീവായിട്ടാണ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നതെങ്കിലും എന്തോ ഒരു ഡാർക്ക് എനർജി, എന്തോ ഒരു നഷ്ടം, അല്ലെങ്കിൽ എന്തോ ഒരു നെഗറ്റിവിറ്റി നിങ്ങളെ ബാധിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്നുള്ള ഒരു ഇൻറ്റ്യൂഷൻ ആണെങ്കിലും നിങ്ങൾക്ക് ലഭിക്കുന്ന ചെറിയൊരു ഭയത്തെ, ഉത്കണ്ഠയെ നിങ്ങളുടെ ആ ഒരു പാർട്ട്നേഴ്സ് എനർജിയെ ബേസ് ചെയ്ത് ഇന്നത്തെ ദിവസം ഉണ്ടാകുന്നതായിട്ട് കാണുന്നു. ചിലപ്പോഴെങ്കിൽ ചില ചെറിയ രീതിയിലുള്ള കോൺഫ്ലിക്റ്റുകൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ചിലപ്പോഴെങ്കിൽ അതൊരു ബ്ലോക്ക് ചെയ്ത് പോകുന്നതിന് കാരണമായി തീരാം. ചിലപ്പോഴെങ്കിൽ ശക്തമാകുന്ന ഒരു ബൗണ്ടറി തീർക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസ്, നിങ്ങൾക്ക് നിങ്ങളെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടി വരുന്ന ചില സാഹചര്യങ്ങൾ. ടോട്ടലി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ചില വ്യക്തികളുടെ എനർജിയിൽ, ഫാമിലി എനർജി ആയിക്കോട്ടെ, പാർട്ട്ണർ പ്രണയബന്ധമായിക്കോട്ടെ, നിങ്ങൾ ഏറ്റവും കൂടുതൽ കണക്ട് ചെയ്ത് വെച്ചിരുന്ന ഒരു പേഴ്സണുമായിട്ടുള്ള ബന്ധത്തിൽ നിങ്ങൾക്ക് ചെറിയൊരു വിള്ളൽ സംഭവിക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട് കേട്ടോ. വളരെയധികം ശ്രദ്ധയോടുകൂടി തന്നെ ലൈഫ് സിറ്റുവേഷൻസിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകുക. കാരണം മറ്റാരുടെയൊക്കെയോ ഒരു കൈകടത്തലിൻ്റെ ഫലമായിട്ട്, ചിലപ്പോൾ ഈ ചില തെറ്റിദ്ധാരണകളുടെ ഫലമായിട്ടാവാം നിങ്ങളുടെ ബന്ധത്തിൽ ഒരു ഡാർക്ക് എനർജി വരുന്നത്. പക്ഷേ അത് മറ്റുള്ളവരെയോ നിങ്ങളെയോ നിങ്ങളുടെ പാർട്ട്ണറെയോ ഒന്നും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളുടെ റിലേഷനിൽ ഒരു കാർമിക് സിറ്റുവേഷൻസിൻ്റെ സമയമാകുന്നു. അതായത് കാർമിക് എനർജിയിലേക്ക് പോകുന്നു. വളരെ പോസിറ്റീവായിട്ട് ഒരു ലോങ് ടൈം കമ്മിറ്റ്മെൻറ്റോട് കൂടി നിന്ന ബന്ധത്തിലാണ് ഒരു നിരാശ, അല്ലെങ്കിൽ ഒരു കൺഫ്യൂഷൻ, ഒരു ആശങ്ക, ഒരു വ്യക്തിയൊക്കെ കണക്റ്റ് ചെയ്യപ്പെടാൻ പോകുന്നു എന്ന് കാണുന്നത് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും പ്രൊട്ടക്റ്റ് ചെയ്യുക, ബൗണ്ടറി ഇടുക, നെഗറ്റീവാകുന്ന കാര്യങ്ങളെ ഒരുപാട് കണക്റ്റ് ചെയ്യാതെ അതിനെ പോസിറ്റീവാക്കി ക്ഷമിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ് ക്ഷമിച്ച് ഫോർഗീവ്നെസ് ചെയ്ത് നിൽക്കാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു മാനേജിങ് ഒരു മെജീഷ്യൻ എനർജിയാണ് കേട്ടോ. ചിലരെ സംബന്ധിച്ച് നിങ്ങളുടെ ലൈഫിൽ ഇന്നൊരു അത്ഭുതം സംഭവിക്കുന്നുണ്ട്. ഒരു ഫ്യൂച്ചർ സക്സസ്, ചിലപ്പോൾ നിങ്ങൾ കരിയർ പാതയിലോ മറ്റൊക്കെ നിങ്ങൾ ശോഭിക്കാൻ വേണ്ടിയിട്ട് ശരിക്കും ഹാർഡ് വർക്കിംഗ് ചെയ്തുകൊണ്ടിരുന്ന വ്യക്തികളാണ് എങ്കിൽ, അല്ലെങ്കിൽ കലാപരമാകുന്ന രംഗങ്ങളിലൊക്കെ ഇന്ന് നിങ്ങൾക്ക് ചെറിയൊരു ഓപ്പർച്യൂണിറ്റീസ്, നല്ല രീതിയിലുള്ള ഒരു സക്സസ്, ഒരു എന്നാ പറയുക, റിസോഴ്സ് ഫുൾനെസ് എന്നാണ് പറയുന്നത്. റിസോഴ്സ് ഫുൾനെസ് എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും സംതൃപ്തി, ആത്മസംതൃപ്തി, ഫിസിക്കലി ആണെങ്കിലും ഇമോഷണലി ആണെങ്കിലും ഇന്റലക്ച്വലി ആണെങ്കിലും ഫിനാൻഷ്യലി ആണെങ്കിലും എല്ലാം നിങ്ങൾക്കൊരു ആത്മസംതൃപ്തി അല്ലെങ്കിൽ സക്സസ് ലഭിക്കുന്നു. വളരെ പോസിറ്റീവാകുന്ന, ചിലപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ചില ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങളെ ആദരിക്കുന്ന ചില നിമിഷങ്ങൾ മറ്റു വ്യക്തികളിൽ നിന്നും വാക്കുകൾ കൊണ്ടോ പ്രവൃത്തികൾ കൊണ്ടോ ഒക്കെ നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. ടോട്ടലി നോക്കിക്കഴിഞ്ഞാൽ കുറേ ആളുകളുടെ എനർജിയിലേക്ക് കലാരംഗങ്ങളിൽ അല്ലെങ്കിൽ നല്ല സ്കിൽസ് എനർജിയിൽ നിൽക്കുന്ന വ്യക്തികൾ, നല്ല എബിലിറ്റി ഉള്ളവർ, അതായത് നിങ്ങൾക്ക് പല കാര്യങ്ങളും സ്വന്തമായിട്ട് ചെയ്യാൻ കഴിയുന്ന വ്യക്തികൾ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ചിലപ്പോൾ ഏറ്റവും താഴ്ന്നൊരവസ്ഥയിൽ നിന്ന് നിങ്ങളൊന്ന് ഉയർന്നു വരാൻ പോകുന്ന സിറ്റുവേഷൻസ്, നിങ്ങൾക്ക് ചുറ്റുമുള്ള വ്യക്തികൾ നിങ്ങളെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. അതുപോലെ കുറച്ച് വ്യക്തികളിലേക്ക് നോക്കുമ്പം ഹെൽത്ത് പരമാകുന്ന കാര്യങ്ങളിൽ നിന്നും ഒരു ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നുണ്ട്. നിങ്ങൾ ഹെൽത്ത് പരമായിട്ട് എന്തെങ്കിലും ഇഷ്യൂ മറ്റു കാര്യങ്ങളുമൊക്കെ പെട്ട് നിൽക്കുകയാണെങ്കിൽ ഇന്നത്തെ ദിവസം ഒരു ബാലൻസിങ് എനർജി, ഒരു മെച്യൂരിറ്റി, ഒരു ഇമോഷണൽ സക്സസ് ഒക്കെ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. ഒരു ഇമോഷണൽ ബാലൻസിലേക്ക് വരുന്നുണ്ട്. മാത്രമല്ല നിങ്ങളുടെ ആ ഒരു സിറ്റുവേഷൻസ്, നിങ്ങളുടെ സാഹചര്യം നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് ഇന്നത്തെ ദിവസം കൈകാര്യം ചെയ്യാനും പറ്റുന്നുണ്ട്. ഒരു സെലിബ്രേഷന്, ഒരു സക്സസ്, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സക്സസ് എനർജി വരുന്നുണ്ട്. The high പ്രീസ്റ്റസിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. അബണ്ടൻസിലേക്കാണ് പോകുന്നത്. ആ സക്സസ് എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്ന ആ ഒരു വിജയം, പേര്, പ്രശസ്തി, അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്നും ലഭിക്കുന്ന ആദരവ്, എല്ലാവരുടെയും ഒരു എന്താ പറയുക, നിങ്ങളെ റെസ്പെക്റ്റോടു കൂടി കാണാൻ തോന്നുന്ന ഒരു മാനസികാവസ്ഥ, അതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെയധികം പോസിറ്റീവായിട്ട് നിങ്ങൾക്കൊരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയിലേക്ക് നിങ്ങളെ കൊണ്ടുചെന്ന് എത്തിക്കാൻ പോകുന്നു. അതായത് നിങ്ങൾക്ക് സാമ്പത്തിക ഭദ്രത വരാൻ പോകുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങൾക്കൊരു സെക്യൂരിറ്റി എനർജി, നിങ്ങളുടെ ചുറ്റുപാടിനെ, നിങ്ങളുടെ അവസ്ഥകളെ നിങ്ങൾക്ക് മാനേജിങ് ചെയ്യാൻ പറ്റുന്ന ഒരു പവറിലേക്ക് പോകുന്നുണ്ട്. കുറേ ആളുകളുടെ എനർജിയിലേക്ക് നോക്കുമ്പം മറ്റുള്ളവരുടെ ഓവർ കൺട്രോളിങ്ങോ അല്ലെങ്കിൽ ഓവറായിട്ടുള്ള ഉപദേശം, അതായത് ഈ ഒരു അഡ്വൈസ് തേടുന്ന ഒരു എനർജി നിങ്ങളെ സംബന്ധിച്ച് അങ്ങനെ ഒരു സിറ്റുവേഷൻസ് ഉണ്ട് എങ്കിൽ നിങ്ങൾ ആ ഒരു സാഹചര്യം എൻഡാക്കുന്നു. മറ്റുള്ളവരോട് എപ്പോഴും നിങ്ങളെക്കുറിച്ച് പറയുകയും നിങ്ങളെക്കുറിച്ചുള്ള നിങ്ങളൊരു ഓപ്പൺ മൈൻഡോട് കൂടി നിങ്ങൾക്ക് ചുറ്റുമുള്ളവരോട് നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ അല്ലെങ്കിൽ സാഹചര്യങ്ങളെ ഷെയറിങ് ചെയ്യുന്ന ആ ഒരു പരിപാടി കുറേ ആളുകൾ സ്റ്റോപ്പ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഹൈഡിങ് എനർജിയിലേക്ക് കുറേ വ്യക്തികളുടെ എനർജി ചേഞ്ച് ആകുന്നുണ്ട്. നിങ്ങളുടെ പ്രശ്നങ്ങളെ ആണെങ്കിലും നിങ്ങളുടെ ഇല്ലായ്മയെയും നിങ്ങളുടെ സന്തോഷത്തെയെല്ലാം നിങ്ങൾ സ്വയം ഷെയർ ചെയ്യുക, നിങ്ങളിലേക്ക് തന്നെ നിങ്ങൾ കണക്റ്റ് ചെയ്ത് വെക്കുക. അതായത് ഒരു ഹൈഡിങ് എനർജിയിലേക്ക് മാറുന്ന ഒരു സിറ്റുവേഷൻസ് കൂടി കുറേ വ്യക്തികളുടെ എനർജിയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു സക്സസ്സിൽ നിന്ന്, അതായത് നിങ്ങളൊരു ബാഹ്യമാകുന്നതോ അതല്ലെങ്കിൽ ഡിവൈൻ്റെ ഒരു അനുഗ്രഹത്തോടു കൂടി ഒരു ഉയർച്ചയിലേക്ക് പോയ വ്യക്തികളുടെ ജീവിതത്തിൽ എന്തെങ്കിലും നഷ്ടമോ അവസാനിച്ചു പോകുന്ന രീതിയിലുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നിങ്ങളിപ്പം നേരിടുന്നുണ്ട് എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന ഒരു സിറ്റുവേഷൻസിൽ നിൽക്കുന്നു എന്ന് കാണുന്നു കേട്ടോ. അതായത് നിങ്ങളൊരു സക്സസ്സിൽ നിന്ന വ്യക്തികൾ പരാജയത്തിലേക്ക് പോയി, പെട്ടെന്ന് പെടുന്നനെ ഒരു വീഴ്ച സംഭവിച്ചതും നിങ്ങൾക്കൊരു ഒറ്റപ്പെടൽ, അതിൻ്റെ ഫലമായിട്ട് നിങ്ങൾ കുറച്ച് ഒറ്റപ്പെടൽ അനുഭവിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്കൊരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ ആണ് സംഭവിച്ചിരിക്കുന്നത്. അതായത് ഡിവൈൻ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി തരുന്നതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ആ ഒരു എൻഡിങ്, അതായത് ഒരു അവസാനം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇട്ട് തന്നിരിക്കുന്നത്. അല്ലെങ്കിൽ ചെറിയ ലോസ് എനർജി, ഒരു എന്താ പറയുക, അതൊരു ഇതാണ് കേട്ടോ, ഒരു ജസ്റ്റിസ് നടപ്പിലാക്കിയേക്കുന്നതാണ് കേട്ടോ നിങ്ങൾക്കെതിരെ. കാരണം മറ്റൊന്നുമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊരു ഉയർച്ചയിലേക്ക് നിന്ന് അല്ലെങ്കിൽ നല്ലൊരു പോസിറ്റീവിൽ നിന്ന് നിങ്ങൾക്കൊരു വീഴ്ച, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടൊരു വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ ഒരു സോൾ സെർച്ചിങ് എനർജിയിലേക്ക് നിങ്ങളെ തിരിച്ചു വിട്ടിരിക്കുന്നതാണ്. കാരണം നിങ്ങളെക്കുറിച്ച് നിങ്ങൾ കുറച്ച് അറിയാനുണ്ട്, നിങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് പഠിക്കാനുണ്ട്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒരു സ്പിരിച്വൽ പാതയിലേക്ക് ചേഞ്ച് ആവുക എന്നതിനുള്ള ഒരു ഗൈഡൻസ് ആണ് നിങ്ങളിലേക്ക് നൽകിയിരിക്കുന്ന ഒരു വീഴ്ച എന്നുള്ളത്. ശരിക്കും ഇമോഷണൽ പരമാകുന്ന ചില കാര്യങ്ങളെ നിങ്ങൾ ഉപേക്ഷിക്കേണ്ട സമയമായി. കാരണം നിങ്ങളുടെ സക്സസ്സിൽ നിങ്ങളോടൊപ്പം ഒരുപാട് വ്യക്തികളുണ്ടാവും ചേർന്ന് നിൽക്കാൻ. പക്ഷെ നിങ്ങളുടെ പരാജയ സമയത്ത് നിങ്ങളുടെ ഇല്ലായ്മയിൽ നിങ്ങൾക്ക് ആരൊക്കെ ഉണ്ട് എന്ന് കാണിച്ചു തരുന്ന ഒരു എനർജിയാണത്. അതായത് നിങ്ങളുടെ സോൾ സെർച്ചിങ് എനർജി എന്ന് തന്നെ നമുക്ക് പറയാം. നിങ്ങൾക്ക് നല്ലൊരു ഇന്നർ ഗൈഡൻസ് ലഭിക്കുന്നുണ്ട്. മാത്രവുമല്ല നിങ്ങളുടെ പ്രതിസന്ധികളെ, നിങ്ങൾക്ക് വരുന്ന പ്രോബ്ലംസുകളെ ഒറ്റയ്ക്ക് ഫൈറ്റിംഗ് ചെയ്യാനുള്ള ഒരു പവർ നിങ്ങൾക്കുണ്ടോ എന്നുള്ള ഒരു ടെസ്റ്റിംഗ് എനർജി കൂടിയായിട്ടാണ് നമുക്ക് ആ ഒരു എലോൺ എനർജി, അതായത് നിങ്ങൾ എലോൺ എനർജിയിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ ആരുടെയും ആശ്രയം ലഭിക്കാതെ, അതായത് ആരും നിങ്ങളെ സപ്പോർട്ട് ചെയ്യാതെ മാറ്റി നിർത്തുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ അർത്ഥം നിങ്ങളുടെ വാല്യൂ നിങ്ങൾ മനസ്സിലാക്കാനും നിങ്ങൾ ഇമോഷണലി മറ്റെല്ലാവർക്കും വേണ്ടി എന്തും ചെയ്തു കൊടുക്കുന്ന വ്യക്തികളാണ്. നിങ്ങളെ ആർക്കും ഇമോഷണലി സ്നേഹം അഭിനയിച്ചാൽ പോലും നിങ്ങളത് വിശ്വസിച്ച് അവർക്ക് അടിമപ്പെടുന്ന ആ ഒരു സിറ്റുവേഷൻസ് നിങ്ങളിൽ നിന്നും ഇല്ലാതാക്കുക. അതായത് അതൊരു നെഗറ്റീവാണ്. അധികമായാൽ അമൃതം വിഷമാകുമെന്ന് പറയുന്നത് പോലെ അമിതമായിട്ട് മറ്റുള്ളവരിലേക്ക് നമ്മൾ ഡിപ്പെൻഡ് ചെയ്താൽ, മറ്റുള്ളവരുടെ ഇമോഷൻസിനെ ഹാപ്പിനെസ് ആക്കാൻ വേണ്ടിയിട്ട്, മറ്റുള്ളവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി നമ്മളുടെ വാല്യൂ നമ്മൾ കളഞ്ഞ് മറ്റുള്ളവരിലേക്ക് പോയി നിന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു വീഴ്ച വരുമ്പോഴാണ് നിങ്ങളത് അറിയുകയുള്ളൂ. പക്ഷേ നിങ്ങൾക്ക് ആ ഒരു വലിയ വീഴ്ചയ്ക്ക് മുൻപേ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം നിങ്ങളിലൊരു എലോൺ എനർജി, അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ഒന്ന് ഒറ്റപ്പെടുത്തി ഡിവൈൻ നിർത്തിയിരിക്കുന്നതെന്നാണ് കാണുന്നത്. ഒരു കർമ്മയാണ് കേട്ടോ അത്. ഒന്നെങ്കിൽ അതൊരു പാസ്റ്റ് ലൈഫ് കർമ്മയുടെ ഒരു എനർജി കൂടി നമുക്കിതിൽ കണക്റ്റഡ് ആകുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ നിന്നും മൂവ് ഓൺ ചെയ്യണം. നിങ്ങൾക്കൊരു ബൗണ്ടറി തീർക്കേണ്ട സമയമാണ്. മാത്രമല്ല നിങ്ങളെ സംബന്ധിച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ചില പുതിയ പുതിയ കാര്യങ്ങൾ വന്നു ചേരാൻ പോകുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലൊരു പുതിയ തുടക്കത്തിൻ്റെ സമയമാണ് നിങ്ങളുടെ ഒരു എലോൺ എനർജി എന്നുള്ളത്. മാത്രവുമല്ല നിങ്ങൾ എന്തെങ്കിലും ലീഗൽ പരമാകുന്ന പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് അവിടെയും ഇമോഷണൽ പരമാകുന്ന രീതിയിൽ നിങ്ങൾ പരാജയപ്പെടാതെ, ഇമോഷണൽ പരമാകുന്ന ഒരു കാര്യത്തിൽ നിങ്ങൾ പിൻവലിഞ്ഞ് നിൽക്കാതെ നിങ്ങൾ സ്ട്രോങ് ആയിട്ടൊരു ബൗണ്ടറി ഇട്ട് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ വളരെ കട്ടായിട്ട് കാര്യങ്ങളെ നേരിടുക എന്നുള്ളൊരു എനർജിയാണ് അവിടെ തരുന്നത്. മാത്രവുമല്ല നിങ്ങളുടെ ഇന്നത്തെ ഒരു ദിവസത്തിലേക്ക് നോക്കുമ്പം ഇമോഷണൽ പരമാകുന്ന കാര്യങ്ങളെ നിങ്ങളൊന്ന് മാറ്റി വെച്ചിട്ട് നിങ്ങൾക്ക് വളരെയധികം ആവശ്യമുള്ളതും നിങ്ങൾക്ക് എന്താണ് നാളേക്ക് സക്സസ് എന്ന് പറയുന്ന സിറ്റുവേഷൻസ് വേണ്ടതും ആ ഒരു കാര്യത്തിലേക്ക് നിങ്ങൾ കൂടുതൽ ഇൻവോൾവ് ആകുക. അതായത് പോസിറ്റീവായിട്ട് ചിന്തിക്കുക, പോസിറ്റീവായിട്ട് നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ മുന്നോട്ടേക്ക് പോവുക എന്നുള്ളൊരു എനർജി കൂടി നമുക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ഇമോഷണൽ പരമാകുന്ന ചില ബർഡൻ എനർജികൾ നിങ്ങൾക്ക് അവസാനിപ്പിക്കേണ്ട സമയമായി കേട്ടോ. കാരണം ചില അഡിക്ഷൻ്റെ പുറത്തായിരിക്കാം. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങൾ ഇമോഷണലി ഭയങ്കരമായിട്ട് മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്യുന്ന, അല്ലെങ്കിൽ ഇമോഷണൽ പരമായിട്ട് നിങ്ങൾ മറ്റുള്ളവർക്ക് കീഴ്പ്പെട്ടു പോകുന്നൊരു ക്യാരക്ടർ എനർജിയുള്ള വ്യക്തികളാണ്. പക്ഷെ നിങ്ങൾക്ക് കിട്ടുന്നതോ കുറച്ച് ബർഡൻ മാത്രമാണ്. ഹാപ്പിനെസ് ഒന്നും അല്ല നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കിട്ടുന്നത്, ഒരു ബർഡൻ എനർജിയാണ്. അത് നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളുടെ ഈ ഒരു ലൈഫിൽ അതൊരു കർമ്മയാണ് കേട്ടോ. നിങ്ങൾ കുറച്ച് കർമ്മ എനർജി കണക്ട് ചെയ്ത് വന്നിട്ടുണ്ട് ഇന്നത്തെ ദിവസം. കാരണം ഇതിനകത്ത് നമുക്ക് പറയാൻ പറ്റുന്നത് കർമ്മ ബേസ്, അതായത് പാസ്റ്റിലെയോ അതല്ലെങ്കിൽ മുൻകാലങ്ങളിലെയോ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ഇമോഷണൽ പരമാകുന്ന ചില മിസ്റ്റേക്കുകളുടെ ഫലമായിട്ട് നിങ്ങൾ ഇമോഷണലി കുറച്ച് കർമ്മ നേരിടുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ട് കുറച്ച് ബർഡൻ നിങ്ങൾ ചുമക്കുന്നുണ്ട്. മറ്റുള്ളവരോട് ഓവറായിട്ട് അറ്റാച്ച്മെൻറ്റ് അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സാന്നിധ്യം, പ്രസൻസ് ആഗ്രഹിക്കുന്നതിൻ്റെ ഫലമായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ചില നെഗറ്റിവിറ്റികൾ അല്ലെങ്കിൽ ചില പവർ ലോസ് എനർജിയിലൊക്കെ ചെന്ന് പെടുക, ചില സ്ഥലങ്ങളിൽ നിങ്ങൾ ഇരയാക്കപ്പെടുക, വിശ്വാസത്തോട് ചേർത്ത് നിൽക്കുന്ന ഫ്രണ്ട്ഷിപ്പ് ആവാം, പ്രണയമാവാം, ബന്ധങ്ങൾ എന്തുമാവാം, അവിടെയെല്ലാം നിങ്ങളെ ഇരയാക്കപ്പെടുന്ന ഒരു സിറ്റുവേഷൻസ്, അത് നിങ്ങളുടെ വിധിയാണ് കേട്ടോ. നമ്മൾ ആ ഒരു വിധിയെ എതിർത്ത് അല്ലെങ്കിൽ ആ ഒരു വിധിയിൽ നിന്നും നമുക്കൊരു ചേഞ്ചിങ് വരണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ സ്ട്രോങ് ആയിട്ടൊരു പേഴ്സണൽ റെസ്പെക്റ്റ് എനർജിയിലേക്ക്, ഒരു നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങണം. സെൽഫ് ലവ് എനർജിയിലേക്ക്, ഒരു സെൽഫ് റെസ്പെക്റ്റ് എനർജിയിലേക്ക് നിങ്ങൾ മാറേണ്ട സമയമായി എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ തന്നെ കുറച്ച് എനർജിയിലേക്ക് നോക്കുമ്പോൾ ഇമോഷണൽ പരമാകുന്നൊരു മധ്യസ്ഥത ഇന്ന് ചിലപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാവാൻ സാധ്യതയുണ്ട് കേട്ടോ. ഒരു മധ്യസ്ഥത എനർജി കാണുന്നുണ്ട്. ചിലപ്പോൾ ഭാര്യ ഭർത്തൃ ബന്ധത്തിലോ മറ്റ് എന്തെങ്കിലും റിലേഷനെ കണക്ട് ചെയ്ത് നിങ്ങൾക്ക് മറ്റൊരാളുടെ ഗൈഡൻസ്, അതല്ലെങ്കിൽ ഒരു അഡ്വൈസിങ് എനർജി ഉണ്ടല്ലോ, ഒരു ലീഗലി ആവാം, ഒന്നെങ്കിൽ മതപരമാകുന്ന ഒരു പേഴ്സണുമായിട്ട് നിങ്ങൾക്ക് ഒന്നിലധികം വ്യക്തികളെ കണക്ട് ചെയ്ത് ഇന്നൊരു അഡ്വൈസിങ് എനർജി കണക്ട് ചെയ്യേണ്ടി വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇമോഷണൽ ഒരു ചീറ്റിങ്ങിനെ കണക്ട് ചെയ്തുള്ള ഒരു കാര്യമാണ് കേട്ടോ അത് വരുന്നത്. പക്ഷെ അത് നിങ്ങളെ സംബന്ധിച്ച് പോസിറ്റീവായിട്ടാണ് കാണുന്നത്, നെഗറ്റീവല്ല. അതുപോലെ തന്നെ നമുക്കിവിടെ മറ്റൊരു എനർജി വന്നിരിക്കുന്നത് ഒരു ജഡ്ജ്മെൻറ്റ് ലഭിക്കാൻ പോകുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ നമ്മൾ മുന്നിലേക്ക് നോക്കിയപ്പോൾ കിട്ടിയ ആ ഒരു ഒറ്റപ്പെട്ട് നിൽക്കുന്ന, അവഗണിക്കപ്പെട്ട് അല്ലെങ്കിൽ ഒരു എലോൺ എനർജിയിലൂടെ കടന്നു പോകുന്ന വ്യക്തികളെ സംബന്ധിച്ച് നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണോ ഈ ഒരു ഫീലിംഗ് സ്റ്റക്ക് എനർജിയിൽ ഈ ഒരു ഒറ്റപ്പെടലിൽ നിൽക്കുന്നത്, ആ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു മൂമെൻറ്റ്സ്, അതായത് ഒരു ജഡ്ജ്മെൻറ്റ് ലഭിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അതുപോലെ ഫിനാൻഷ്യൽ സംബന്ധമാകുന്ന ഒരു അബണ്ടൻസ് ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ വരും കേട്ടോ. കാരണം ഒരു സാമ്പത്തിക ഭദ്രത നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ലൈഫിൽ വരുന്നുണ്ട്. ഇന്ന് ആരെങ്കിലും നിങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സാമ്പത്തികപരമായിട്ട് നിങ്ങൾക്ക് ഒരു സഹായം ലഭിക്കുന്ന ഒരു ദിവസമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ ചില വ്യക്തികളെ സംബന്ധിച്ച് നിങ്ങളൊരു സെൽഫ് ലവ് എനർജിയിലേക്ക് മാറുന്നുണ്ട് കേട്ടോ. പോസിറ്റീവായിട്ട് തന്നെ മാറുന്ന ഒരു എനർജിയാണ്. കുറച്ച് ആളുകളുടെ എനർജിയിലേക്ക് നോക്കുമ്പം നിങ്ങളുടെ ഒരു ട്രാവലിംഗ് എനർജിയിൽ കർമ്മ നേരിടുന്നുണ്ടായിരുന്നെങ്കിൽ, ട്രാവൽ സംബന്ധമാകുന്ന കാര്യത്തിൽ നിങ്ങൾക്കൊരു സ്റ്റക്നെസ് കുറേ നാളുകളായിട്ടോ അല്ലെങ്കിൽ ഒരു വർഷങ്ങൾ കണക്ട് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻസ്, കരിയർ എനർജിയെ ബേസ് ചെയ്ത് നിങ്ങൾക്കൊരു കർമ്മ നേരിടുന്നുണ്ടായിരുന്നെങ്കിൽ അത് അവസാനിച്ച് കേട്ടോ. ട്രാവലിംഗ് എനർജിയുടെ ബ്ലോക്കേജ് മാറുന്ന സമയമായിട്ട് തന്നെയാണ് കാണുന്നത്. അതായത് നിങ്ങൾക്കൊരു ബാഹ്യമാകുന്നൊരു സക്സസ് വരുന്നുണ്ട്. കരിയർ പാതയെ ബേസ് ചെയ്തുണ്ടായിരുന്ന ഒരു ബ്ലോക്കേജ് എനിക്ക് തോന്നുന്നു ഒരു ഫെമിനിയൻ എനർജിയുടെ പ്രസൻസിൻ്റെ ഫലമായിട്ട് നിങ്ങൾക്ക് ചെറിയ രീതിയിലുള്ള ഒരു ബ്ലോക്കേജ് എനർജി ആയിരുന്നു ആ ട്രാവലിങ്ങിൽ സംഭവിച്ചിരുന്നതെന്നാണ് കാണുന്നത്. അവിടെ നിന്നും പുതിയൊരു തുടക്കം. നിങ്ങൾ ശരിക്കും സ്ട്രഗ്ലിങ് അനുഭവിക്കുന്നുണ്ടായിരുന്നു. കരിയറിനെ ബേസ് ചെയ്തുള്ള ഒരു പ്രോബ്ലംസ് ആണ് കേട്ടോ കാണുന്നത്. അത് അവസാനിച്ച് നിങ്ങൾക്ക് ഒരു ഇൻസ്പിറേഷൻ, ഓപ്പർച്യൂണിറ്റീസ്, ഗ്രോത്ത് എനർജി വരുന്നു. നിങ്ങളുടെ ജീവിതം മാറി മറിയുകയാണ്. ഒരിക്കലും നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. നിങ്ങളോ നിങ്ങളോട് കണക്ട് ചെയ്തെന്ന വ്യക്തികൾക്കോ ആർക്കെങ്കിലും ട്രാവലിംഗ് എനർജിയെ സംബന്ധിച്ച് തടസ്സമുണ്ടായിരുന്നെങ്കിൽ ആ ഒരു കർമ്മ എൻഡായിട്ടുണ്ട്. ധൈര്യമായിട്ട് മുന്നോട്ടേക്ക് പൊക്കോളുക. ഹൈന്ദവ വിശ്വാസപ്രകാരമാണെങ്കിൽ ദേവീക്ഷേത്രത്തിൽ ചില ഭദ്രകാളി ക്ഷേത്ര ദർശനം നടത്തുക, നാരങ്ങ ദീപം കൊളുത്തുക കേട്ടോ. അതുപോലെ തന്നെ മാതാവിനെ പ്രാർത്ഥിക്കുക നല്ല പോലെ. പിന്നെ ഗീവർഗീസിൻ്റെ നടക്കലും എണ്ണയും തിരിയും കൊടുത്ത് നല്ല പോലെ ഒന്ന് പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും ആ ബാലൻസ് കാര്യങ്ങളൂടി പോസിറ്റീവായിട്ട് വരുന്നതായിരിക്കും.
അതുപോലെ തന്നെ ഇമോഷണൽ ചീറ്റിംഗ് എനർജിയിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് ഇമോഷണൽ പരമാകുന്ന ചീറ്റിങ്ങിൽ പെട്ടു എന്ന് അറിഞ്ഞിട്ട് ഒരു സ്തംഭനാവസ്ഥയിൽ നിൽക്കുന്ന വ്യക്തികളാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മൂവ് ഓൺ ചെയ്യുകയാണ്. എനിക്ക് തോന്നുന്നു ഒരു എക്സ്ട്രാ മാരിറ്റൽ അഫെയറിൽ പെട്ട ഒരു ചീറ്റിംഗ് എനർജിയാണ് കാണുന്നത്. കാരണം നിങ്ങൾ നിങ്ങളുടെ ഫാമിലിയിലേക്ക് തിരിച്ചു പോകേണ്ടി വരുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലിയുമായിട്ട് കൂടുതൽ അറ്റാച്ച്മെൻറ്റിങ് എനർജിയിലേക്ക് വരേണ്ടി വരുന്ന ചില സാഹചര്യങ്ങൾ കാണുന്നുണ്ട്. ഇന്നത്തെ ദിവസം നിങ്ങളുടെ ചില സ്വപ്നങ്ങൾ റിയാലിറ്റി ആവുന്നുണ്ട്. നിങ്ങളുടെ ഫാമിലി പരമായിട്ട് നിങ്ങളുടെ ഒരു ചിൽഡ്രൻസ് എനർജിയോട് കണക്ട് ചെയ്തുള്ള ഒരു ട്രാവലിംഗ് എനർജിയൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. ഒരു ഇമോഷണൽ ബാലൻസ്, സ്റ്റെബിലിറ്റി, നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെയോ കാര്യങ്ങൾ നിങ്ങൾക്ക് അനുഭവിക്കാനുള്ള ഒരു യോഗം, പോസിറ്റീവാകുന്ന ചില കാര്യങ്ങളെ നിങ്ങൾക്ക് അനുഭവിക്കാനുള്ളൊരു യോഗം വരുന്നുണ്ട്. അതുപോലെ നിങ്ങൾ ഫോക്കസ് ചെയ്യുന്ന ചില കാര്യങ്ങൾ എനിക്ക് തോന്നുന്നു നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും അവസാനിച്ചു പോയതല്ലെങ്കിൽ നിങ്ങളിൽ നിന്നും എടുത്തു മാറ്റപ്പെട്ട ചില കാര്യങ്ങൾ, അതൊരു കർമ്മ എനർജിയെ ബേസ് ചെയ്ത് എടുത്തു മാറ്റപ്പെട്ട ചില കാര്യങ്ങളുണ്ട് കേട്ടോ നിങ്ങളുടെ ജീവിതത്തിൽ. അതൊരു ഇമോഷണൽ ചീറ്റിംഗ് പോലെ നിങ്ങൾക്ക് ഫീൽ ചെയ്തുവെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾക്കൊരു പ്രതീക്ഷ, ഹോപ്പ് എനർജി വന്ന് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കുറേ ആളുകൾക്കൊക്കെ നല്ല ഇൻറ്റ്യൂഷൻ എനർജി, അതായത് ഒരു സ്പിരിച്വൽ പാതയിലേക്കൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അതായത് ഒരു ആത്മീയത അല്ലെങ്കിൽ കുറച്ച് പ്രാർത്ഥനയ്ക്കൊക്കെ പ്രാധാന്യം കൊടുക്കുന്നുമുണ്ട്. അതിലെല്ലാം നിങ്ങൾക്ക് ചേഞ്ചിങ് ആണ്, മാറ്റമാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ധൈര്യമായിട്ട് മുന്നേറുക. ജീവിതത്തിൽ 100% പ്രാർത്ഥന എന്ന് പറയുന്നൊരു കാര്യമുണ്ടെങ്കിൽ വിജയം സുനിശ്ചിതം.